നമസ്കാരം. കാലാകാലങ്ങളിൽ CPM-ൽ നിന്നും പല നേതാക്കളും പാർട്ടി വിട്ടുപോയിട്ടുണ്ട്. അവരെയൊക്കെ വേണ്ടതുപോലെ ഒതുക്കാൻ CPM-ന് കഴിഞ്ഞിട്ടുമുണ്ട്. സാക്ഷാൽ EMS-ന് പോലും പാർട്ടി വിട്ടുപോവേണ്ട ഒരു സാഹചര്യം ഉണ്ടായെങ്കിലും അദ്ദേഹം ജാഗ്രതയോടെ പ്രതികരിച്ചതുകൊണ്ട് പാർട്ടിയിൽ തുടരാൻ കഴിഞ്ഞു. MV രാഘവനൊപ്പം പുറത്തു പോവേണ്ട ആളാണ് EK നായനാരും. പക്ഷെ അവസാന നിമിഷം മാപ്പ് പറഞ്ഞ് പാർട്ടിക്കൊപ്പം കൂടിയതുകൊണ്ട്, നട്ടലില്ല എന്ന് തെളിയിച്ചതുകൊണ്ട് നയനാർക്ക് പിന്നീട് മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞു. എന്നാൽ MV Raghavan തൻ്റെ ഇടത്തോടുകൂടി നട്ടൽ ഉയർത്തിപ്പിടിച്ച് CPM-നെ വെല്ലുവിളിച്ച് പുറത്തേക്കിറങ്ങി. കരുണാകരൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം, കരുണാകരൻ വാരിപ്പുണർന്ന് സംരക്ഷിച്ചതുകൊണ്ട് മാത്രം MV Raghavan മന്ത്രിയാവാനും കൊല്ലപ്പെടാതിരിക്കാനും കഴിഞ്ഞു. KR ഗൗരിയമ്മയുടെ അവസ്ഥയും അതുതന്നെയാണ്. ഗൗരിയമ്മയ്ക്കോ രാഘവനോ പോലും CPM-ൽ ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ CPM-നെ ഏത് പ്രമുഖ നേതാവ് പോയാലും അതൊരു കുഴപ്പമേ ഇല്ല. പാർട്ടിയുടെ സംവിധാനം അങ്ങനെയാണ്. ഇന്നലെ വരെ കൂടെ നിന്നവരെ കൊണ്ട് തെറിവിളിപ്പിക്കാനും വേണ്ടി വന്നാൽ കൊല്ലിക്കാനുമുള്ള സംവിധാനം CPM ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ആത്മവിശ്വാസമാണ് CPM-നെങ്കിലും വളരെ തന്ത്രപൂർവമായ നീക്കങ്ങളിലൂടെ CPM-ന്റെ അംഗത്വം പോലുമില്ലാത്ത PV Anvar മുന്നേറുന്നത് CPM-നെ അസ്വാരസ്യപ്പെടുത്തുന്നുണ്ട്. കൃത്യമായി അജണ്ടയോടുകൂടി പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും CPM വിരോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അൻവർ മുമ്പോട്ട് പോകുന്നത്. CPM-നെതിരെ, പിണറായിക്കെതിരെ മറുനാടനെ പോലുള്ള ഏഷ്യാനെറ്റിനെ പോലുള്ള മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതും പ്രതിപക്ഷത്തിന് പോലും പറയാൻ ധൈര്യമില്ലാത്തതുമായ കാര്യങ്ങളാണ് ഇപ്പോൾ അൻവർ ഉയർത്തുന്നത്. ഈ പറയുന്ന വാദങ്ങളുടെ പേരിൽ അൻവറിനെ ആണൊരുത്തൻ എന്ന് വിളിച്ച് ആഘോഷിക്കുന്നു. സർക്കാരിനെതിരെ നിലപാടെടുക്കാൻ അൻവർ കാട്ടിയ ധീരത മലബാറിൽ വലിയ ഹീറോ പരിവേഷം അൻവറിന് കൊടുത്തിരിക്കുന്നു. ആദ്യമൊക്കെ അൻവർ പത്രസമ്മേളനത്തിലൂടെയും ചാനൽ അഭിമുഖങ്ങളിലൂടെയും ഒക്കെയാണ് സർക്കാരിനെ ആക്രമിച്ചതെങ്കിൽ, പിണറായി ആക്രമിച്ചതെങ്കിൽ, പിണറായിലേക്ക് നേരിട്ട് വരാതെ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയിലും ADGP Ajith കുമാറിലുമൊക്കെ വിമർശനം ഒതുക്കി നിർത്തിയതെങ്കിൽ അവസാനമായപ്പോഴേക്കും പിണറായിയെ നേരിട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ PV Anvar പിണറായിക്കെതിരെയും മകൾക്കെതിരെയും മരുമകനെതിരെയും അതിശക്തമായ ആരോപണം ഉന്നയിച്ചു. അതിനുശേഷം CPM-നെതിരെ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത പൊതുസമ്മേളനത്തിൽ കുറഞ്ഞത് 5000 പേരെങ്കിലും പങ്കെടുത്തു എന്നത് CPM-ന് ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് എല്ലാ ചാനലുകളും അത് ലൈവ് ചെയ്തു, എല്ലാ ചാനലുകളെയും ചർച്ച അതായിരുന്നു, എല്ലാ പത്രങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്ത അതായിരുന്നു എന്നതാണ്. ഇതൊന്നും പാർട്ടിയെ കുലുക്കില്ലെന്നും ഇതിനേക്കാൾ വലിയ ഭൂകമ്പമൊക്കെ അതിജീവിച്ചാണ് പാർട്ടി ഇവിടം വരെ എത്തിയതെന്നും CPM നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും അൻവറിന്റെ അതേ പിണറായി ഉൽപ്പന്നമായ M സ്വരാജിനെ പോലുള്ളവർ അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടിയെ സംരക്ഷിക്കാൻ രംഗത്തുണ്ടെങ്കിലും പാർട്ടിയെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിൽ ആഴ്ത്തുന്ന തരത്തിൽ അൻവർ മുമ്പോട്ട് പോവുകയാണ്. MV രാഘവനോടും KR ഗൗരിയമ്മയോടും അല്ലെങ്കിൽ പാർട്ടി വിട്ടുപോയ മറ്റ് നേതാക്കളോടും ഒക്കെ ചെയ്തതുപോലെ അൻവറിനോട് ചെയ്യാൻ ചില പ്രതിസന്ധികളുണ്ട്. ഒന്ന്, അൻവറിനുള്ള സാമ്പത്തിക പിന്തുണ.
രണ്ട്, അൻവറിന്റെ പിന്നിലുള്ള മുസ്ലിം ജനതയുടെ ഐക്യപ്പെടൽ. മുസ്ലിം വോട്ടർമാരെ കൂടെ നിർത്തിയാണ് പിണറായി അധികാരമുറപ്പിച്ചത്. ആ മുസ്ലിം വോട്ടർമാർ നഷ്ടപ്പെടാനുള്ള സാധ്യത മുമ്പിലുള്ളത് കൊണ്ട് തന്നെ അൻവറിനെതിരെ എന്ത് പറഞ്ഞാലും അതൊരു ബൂമാറാങ്ങായി വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ജാഗ്രതയോടെയാണ് CPM മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അൻവർ പിണറായിയെയും CPM-നെയും RSS ഏജന്റുമാർ എന്ന തരത്തിലാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് പ്രതിരോധിക്കണം എന്ന നിലപാടാണ് CPM-നുള്ളത്. അത്ര എളുപ്പത്തിൽ തള്ളിപ്പറയാനോ എളുപ്പത്തിൽ മറികടക്കാനോ കഴിയാത്ത പ്രതിസന്ധി അൻവർ സൃഷ്ടിക്കുന്നുവെന്ന് CPM തിരിച്ചറിയുന്നു. നിലമ്പൂരിൽ അൻവർ നടത്തിയ സമ്മേളനത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ആൾക്കൂട്ടത്തെ കണ്ട ആവേശം കയറിയ അൻവർക്ക് ഉദ്ദേശിച്ചത് പലതും പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്നലെ കോഴിക്കോട് അൻവറിന് ലഭിച്ചത് അപ്രതീക്ഷിതമായ പിന്തുണയായിരുന്നു. കോഴിക്കോട് മാമി തിരോധനം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അൻവർ. മാമിയെ 15 ദിവസം കൊണ്ട് താൻ പിടിച്ചു തരാം, 2 പോലീസുകാരെ മതി എന്നൊക്കെ പറയെങ്കിലും നിലമ്പൂർ സമ്മേളനം പോലെ തന്നെ അൻവർ പ്രതീക്ഷിച്ചതൊന്നും കൊടുത്തില്ല എന്ന നിരാശ പലർക്കുമുണ്ട്. മാമി തിരോധനവുമായി ബന്ധപ്പെട്ട് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് പറഞ്ഞെങ്കിലും പ്രത്യേകിച്ചൊന്നും അൻവർ പറഞ്ഞില്ല. പക്ഷെ വലിയ തോതിൽ അൻവറെ കാണാൻ ആളെത്തിയിരുന്നു. ഇത്തരത്തിൽ പല പരിപാടികളും പ്രാദേശികമായി സംഘടിപ്പിക്കാനും അവിടെയൊക്കെ പോയി ആ സമ്മേളനങ്ങളിൽ പിണറായിക്കെതിരെ CPM-നെതിരെയും ആഞ്ഞടിക്കാനുമാണ് അൻവറിന്റെ തീരുമാനം. അൻവർ നേരിട്ട് പിണറായി വിരുദ്ധ സമ്മേളനമല്ല നടത്തുന്നത്. മാമി തിരോധനം പോലെയുള്ള ജനകീയ വിഷയങ്ങളിൽ ഇടപെടാൻ അൻവർ പോകുന്നു. അൻവറെ ക്ഷണിക്കാൻ പലരും എത്തുന്നുണ്ട്. അന്തരീക്ഷം ചൂടാക്കി കൊടുക്കാൻ കോൺഗ്രസുകാരും ലീഗുകാരും ഒക്കെ അണിയറയിലുമുണ്ട്. ഇത് CPM-ന് ചെറുതല്ലാത്ത പ്രതിരോധത്തിലേക്ക് നീക്കുന്നുണ്ട്. നിലമ്പൂർ സമ്മേളനത്തെക്കാൾ കൂടുതൽ ശക്തിയോടെ ആവേശത്തോടെയാണ് അൻവർ ഇന്നലെ പിണറായിക്കെതിരെ ആഞ്ഞടിച്ചത്. അൻവർ വളരെ തന്ത്രപൂർവമായാണ് നീക്കങ്ങൾ നടത്തുന്നത്. MV രാഘവന്റെയും KR ഗൗരിയമ്മയുടെയും അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വലിയ തോതിൽ മുസ്ലിം ജനതയുടെ പിന്തുണ തനിക്ക് ഉറപ്പാക്കുന്നു. തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ നാവായി അൻവർ മാറുന്നു എന്ന CPM ഉയർത്തുന്ന ആരോപണത്തെ മറികടക്കാൻ താൻ മതേതരവാദിയാണ് എന്ന് തെളിയിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് തരത്തിലുള്ള നീക്കമാണ് അൻവർ നടത്തുന്നത്. ഇന്നലത്തെ പ്രസംഗത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് പിണറായിയെ നേരിട്ട് RSS ഏജന്റാക്കി എന്നതാണ്.
ആ മതസൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ RSSുമായി ചേർന്ന്, രാജ്യത്തെ ഭീകരവാദികളുമായി ചേർന്ന് ഒരു സമൂഹത്തെയാകെ അപരവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു. ആരാ നേതൃത്വം? കേരളത്തിന്റെ ബഹുമാന്യായ മുഖ്യമന്ത്രി. വിശ്വസിക്കാൻ കഴിയുമോ?
അതായത് മുസ്ലിം പൊതുസമൂഹത്തിനെതിരെ വിദ്വേഷം പടർത്തുകയും ആ പൊതുസമൂഹത്തെ ഭീകരവാദികളോട് താതാത്മ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ സംരക്ഷകനായി കരുതി pinarayi vijayan തന്നെയാണ്, ഈ സർക്കാരാണ് എന്ന് തുറന്നു പറയുകയാണ്. ഇതൊരു അന്തിമ യുദ്ധ പ്രഖ്യാപനമാണ്. ഇനി ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പുമില്ല. പിണറായിക്കെതിരെ മുസ്ലിം സമുദായത്തെ പൂർണ്ണമായും അകറ്റുമെന്ന വെല്ലുവിളി. ഇതിന് മുന്നറിയിപ്പായാണ് ഇന്നലെ രാവിലെ ചാനൽ അഭിമുഖങ്ങളിൽ തന്റെ കയ്യിൽ ഇനിയും ആയുധങ്ങളുണ്ട്, താനതൊക്കെ പുറത്തെടുക്കും, ഇനി തന്നോട് കളിക്കരുത് എന്ന് മുന്നറിയിപ്പ് കൊടുത്തത്. അൻവർ ഇപ്പോൾ ശ്രമിക്കുന്നത് ജീവന് സുരക്ഷ ഉറപ്പാക്കുക എന്ന കാര്യം മാത്രമാണ്.
CPM ഗുണ്ടകൾ തട്ടിക്കളയുമോ എന്ന ഭയം അൻവറെ അലട്ടുന്നുണ്ട്. അതൊഴിവാക്കാൻ അൻവർ യുദ്ധം ചെയ്തു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവറുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത സർക്കാരിനും CPM-നുമുണ്ട്. അല്ലെങ്കിൽ അവർക്കത് പേരുദോഷമായി മാറും. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാൻ കൂടുതൽ കൂടുതൽ മത തീവ്ര ചിന്താഗതി അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് അൻവർ മാറുന്നു. ഇന്നലെ മലപ്പുറം വിഷയം എടുത്തതും അതുകൊണ്ട് തന്നെയാണ്. ഹിന്ദു ദിനപത്രത്തിന് pinarayi vijayan തേടി പിടിച്ച് അഭിമുഖം കൊടുത്തത് ബോധപൂർവമാണ് എന്ന് അൻവർ പറയുന്നു. മനോരമ അടക്കം മാതൃഭൂമി അടക്കം ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങൾ ഇവിടെയുണ്ടെങ്കിലും അവരെയൊന്നും ആശ്രയിക്കാതെ എന്തുകൊണ്ടാണ് ഒരു ദേശീയ പത്രം തപ്പിപ്പിടിച്ച് അഭിമുഖം കൊടുത്തത് എന്ന ചോദ്യമാണ് അൻവർ ഉയർത്തിയത്. ഈ അഭിമുഖത്തിൽ ഏതാണ്ട് 150 കിലോഗ്രാം സ്വർണം അനധികൃതമായി കൊണ്ടുവന്നത് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ 150 കിലോഗ്രാം സ്വർണം പിടിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നത് വഴി പിണറായി ഉദ്ദേശിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രീണനമാണെന്നും മലപ്പുറത്തെ മോശമാക്കി ഒറ്റപ്പെടുത്തി മലപ്പുറം ഭീകരവാദികളുടെയും സ്വർണ്ണക്കടത്തിന്റെയും കേന്ദ്രമാണെന്നും ഒരു തോന്നലുണ്ടാക്കാനാണെന്നും അൻവർ പറയുന്നു. അൻവറുടെ ഈ ആരോപണം ഇന്നലെ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തു. അങ്ങനെ കൃത്യമായി അൻവർ CPM-നെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധങ്ങളെല്ലാം വേണ്ടതുപോലെ ഉപയോഗിക്കുകയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ കടന്നാക്രമണം വലിയ ക്ഷീണം തന്നെയാണ് ഉണ്ടാക്കുന്നത്. മുസ്ലിം ബഹുജനത്തിന്റെ പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് താനാണ് യഥാർത്ഥ മതേതരവാദി, താനാണ് യഥാർത്ഥ മുസ്ലിം സംരക്ഷകൻ എന്ന ഇമേജിൽ പിണറായി മുമ്പോട്ട് പോകുമ്പോൾ ആ ഇമേജ് തകർക്കുന്ന തരത്തിൽ മുസ്ലിം ബഹുജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന തരത്തിൽ അൻവർ മുമ്പോട്ട് പോകുമ്പോൾ CPM പ്രതിരോധത്തിലാകും, പിണറായി പ്രതിരോധത്തിലാകും. അത്രമാത്രം ശക്തമായ ധ്രുവീകരണം ഇപ്പോൾ മലബാർ രാഷ്ട്രീയത്തിൽ സംഭവിച്ചിരിക്കുന്നു. രാഷ്ട്രീയ ഭേദമന്യേ മുസ്ലിം ബഹുജനം അവരുടെ രക്ഷകനായി, RSSനെതിരെയുള്ള പോരാട്ട നായകനായി, പിണറായിയുടെ കാപട്യത്തിന്റെ തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ആളായി മുമ്പോട്ട് വരികയാണ്. പോലീസിൽ തന്നെ DGP അടക്കമുള്ളവരുടെ പിന്തുണയുണ്ട്. അജിത് കുമാറിനോട് ഭിന്നതയുള്ള പോലീസിലെ വലിയൊരു വിഭാഗം അവരുടെയൊക്കെ പിന്തുണയുണ്ട്. അങ്ങനെ മലബാറിലെ ഒരു ഏറ്റവും വലിയ മുസ്ലിം നേതാവായി അൻവർ മുമ്പോട്ട് വരുന്നു. പ്രതിപക്ഷമാവട്ടെ അൻവറോട് പിന്തുണയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ തന്ത്രപരമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് മുതലെടുപ്പിന് നീക്കം നടത്തും. എന്തായാലും CPM-ന് വലിയ ക്ഷീണം തന്നെയാണ്, പിണറായിക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. പിണറായിക്കെതിരെയുള്ള അൻവറുടെ നീക്കം വളരെ ബുദ്ധിപൂർവവും തന്ത്രപൂർവവുമാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അൻവർ ഈ സമ്മേളനങ്ങൾ തുടരും. മലപ്പുറത്തിന് പുറത്തേക്ക് മലബാറിൽ എല്ലായിടത്തും മുസ്ലിം സ്വാധീനമുള്ള എല്ലായിടങ്ങളിലും അൻവർ പ്രസംഗിക്കാൻ പോകും. അവിടേക്കുള്ള ജനകീയ പ്രശ്നങ്ങളിൽ അൻവർ ഇടപെടും. അൻവർ മുസ്ലിം ബഹുജനതയെ പൂർണ്ണമായും LDF-ൽ നിന്നും CPM-ൽ നിന്നും അകറ്റുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. UDF-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദനയായിരുന്നു ആ വിശ്വാസം അൻവർ പിടിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ അൻവറിനെ വേദനിപ്പിക്കേണ്ട, ഒറ്റപ്പെടുത്തണ്ട, അൻവറിനോട് സഹകരിച്ചു പോകാം എന്ന നിലപാടിലാണ് പ്രതിപക്ഷത്തിൻ്റെത്. എന്തായാലും പിണറായി നേരിടുന്നത് രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.